രഞ്ജിനി എപ്പോൾ കല്യാണം കഴിക്കും, ആരെ കല്യാണം കഴിക്കും എന്ന ചോദ്യം ശക്തമായ സമയത്തായിരുന്നു താരം അക്കാര്യം വ്യക്തമാക്കിയത്. എൻ്റെ സങ്കല്പത്തിലുള്ളതുപോലെ ഒരാളെ വിവാഹം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ ഞാനൊരു കുഞ്ഞിനെ ദത്തെടുക്കും എന്ന് രഞ്ജിനി വാക്കു പറഞ്ഞിരുന്നു. ആ വാക്കിതാ ഇപ്പോൾ ranjini haridas പാലിച്ചിരിക്കുകയാണ്. രഞ്ജിനിയുടെ സങ്കല്പത്തിലുള്ളതുപോലെ ഒരു പുരുഷൻ ഇതുവരെ വന്നില്ല. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് വയസ്സ് പൂർത്തിയാക്കിയ രഞ്ജിനി ഒരു പെൺകുട്ടിയെ ദത്തെടുത്തിരിക്കുകയാണ്. തൻ്റെ വീട്ടിലെ തോട്ടക്കാരനായ പപ്പുവിനും ഭാര്യയ്ക്കുമുണ്ടായ കുട്ടി തനിക്ക് മകളെപ്പോലെയാണെന്ന് രഞ്ജിനി പറയുന്നു. ആ കുട്ടിക്കിപ്പോൾ നാലര വയസ്സായി. രഞ്ജിനിയാണ് കുട്ടിയെ പഠിപ്പിക്കുന്നതും നോക്കുന്നതുമെല്ലാം. എൻ്റെ അമ്മയ്ക്കൊപ്പമാണ് അവൾ ഉറങ്ങുന്നത് എന്നും സ്നേഹവും വാത്സല്യവും ഞാൻ അവൾക്ക് കൊടുക്കുന്നു എന്നും ഒരു അഭിമുഖത്തിൽ രഞ്ജിനി പറഞ്ഞു. കാര്യങ്ങളെല്ലാം ദത്തെടുത്തതുപോലെ തന്നെയാണത്രേ. ഇപ്പോഴും തൻ്റെ സങ്കല്പത്തിലുള്ള ആളെ കാത്തിരിക്കുകയാണ് താരം. തന്നെ നന്നായി മനസ്സിലാക്കാൻ പറ്റിയ ഒരാളെ കിട്ടിയാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും രഞ്ജിനി പറയുന്നു. അതുമാത്രമല്ല, താനൊരു പുരുഷവിരോധിയല്ല എന്നും രഞ്ജിനി വ്യക്തമാക്കി. എൻ്റെ സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും ആൺകുട്ടികളാണ്. തെറ്റ് കണ്ടാൽ പ്രതികരിക്കും, അത് സ്ത്രീക്ക് വേണ്ടിയായാലും പുരുഷന് വേണ്ടിയായാലും. അതൊന്നും പുരുഷവിരോധം കൊണ്ടല്ലെന്നും ranjini haridas വ്യക്തമാക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.